ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് ആറ് വാഴ്ത്തപ്പെട്ട മരിയ ഫ്രാൻസിസെ. അന്ന മരിയ എന്ന പേരുള്ള ഇറ്റാലിയൻ യുവതിയാണ് പിന്നീട് യേശുവിൻ്റെ മരിയ ഫ്രാൻസിസെ എന്ന പേരിൽ ലോകമറിയപ്പെടുന്ന വിശുദ്ധയായി മാറിയത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ ഇറ്റലിയിലെ കർമാഗ്നോളയിൽ ജനിച്ച അന്നയ്ക്ക് തൻ്റെ നാലാം വയസ്സിൽ പിതാവിനെ നഷ്ടപ്പെട്ടു. അമ്മയോടൊത്ത് യേശുവിലുള്ള അടിയുറച്ച വിശ്വാസത്തിൽ പ്രാർത്ഥനകളും വിശുദ്ധ കുർബാനയും ഉപവാസങ്ങളുമൊക്കെയായി അവൾ വളർന്നു വന്നു. ഓരോ ദിവസം കടക്കുമ്പോഴും തൻ്റെ വിശ്വാസം കൂടുതൽ വർദ്ധിച്ചു വരുന്നതായി അവൾക്ക് അനുഭവപ്പെട്ടു. അതീവ സുന്ദരിയായിരുന്നതിനാൽ കൗമാരപ്രായത്തിൽ തന്നെ അന്നയെ തേടി വിവാഹാലോചനകളും വന്നു തുടങ്ങി. എന്നാൽ ആലോചനകളെല്ലാം അവൾ നിരസിച്ചു. തൻ്റെ ജീവിതം യേശുവിനു വേണ്ടി നിത്യകന്യകയായി ചിലവഴിക്കാനുള്ളതാണെന്ന് അവൾ ശപഥം ചെയ്തിരുന്നു. അന്നയ്ക്ക് പത്തൊൻപത് വയസ്സ് പ്രായമായപ്പോൾ അമ്മയും മരിച്ചു. അതോടെ ഏകയായ അന്ന ട്യൂറിനിലേക്ക് പോയി. അവിടെ മരിയാന സ്കോഫേനെ എന്ന സ്ത്രീക്കൊപ്പം താമസം തുടങ്ങി. എല്ലാ ദിവസവും അവൾ ദേവാലയത്തിലെത്തി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു. അവിടെ മതാധ്യാപികയായി. ഇന്നും ആശുപത്രികളിലെത്തി രോഗികളെ സന്ദർശിച്ചു. മരിയാന സ്കോഫാനിയുടെ മരണത്തോടു കൂടി അവൾ വീണ്ടും ഒറ്റയ്ക്കായി. ഒരിക്കൽ ലേവാനോയിലെ കപ്പൂച്ചിൻ ദേവാലയത്തിൽ നിന്ന് വിശുദ്ധ കുർബാന കഴിഞ്ഞ് മടങ്ങി വരവേ ഒരു അപകടത്തിൽ അന്ന സാക്ഷിയായി. അവിടെ നിർമ്മാണം നടന്നുകൊണ്ടിരുന്ന ഒരു സന്യാസമഠത്തിന്റെ കെട്ടിടം തകർന്നു വീണ് ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. അന്ന ഓടിയെത്തി അയാളെ ശുശ്രൂഷിച്ചു. ആശുപത്രിയിലെത്തിച്ച് യഥാസമയം ചികിത്സ നൽകി. മാത്രമല്ല, ആശുപത്രി ചെലവുകൾക്ക് മറ്റുമായി മോശമല്ലാത്തൊരു തുക അയാൾക്ക് കൊടുക്കുകയും ചെയ്തു. ഈ സംഭവം സന്യാസിനി മഠത്തിൽ അറിഞ്ഞു. ഒരു പറ്റം സന്യാസിമാരുടെ ചെറിയൊരു കൂട്ടായ്മയായിരുന്നു അത്. അവർ തങ്ങൾക്ക് പറ്റിയൊരു ആത്മീയ നേതൃത്വം അന്വേഷിച്ച് നടക്കുകയായിരുന്നു. കപ്പൂച്ചിൻ വൈദികനായിരുന്ന ആഞ്ചലീനോ മാർട്ടിനി അന്നയെ സന്ദർശിച്ച് ഈ സന്യാസിനി സഭയിൽ ചേരുന്നതിനായി ക്ഷണിച്ചു. അവൾ ക്ഷണം സ്വീകരിച്ചു. വ്രതവാഗ്ദാനം നടത്തിയതു മുതൽ മരിയ ഫ്രാൻസിസ്ക എന്ന പേര് സ്വീകരിച്ചു. മരിയയുടെ നേതൃത്വത്തിൽ സന്യാസിനി സഭ ഏറെ വളർന്നു. നിരവധി സ്ഥലങ്ങളിൽ സന്ദർശിച്ച് അവൾ പ്രേഷിത പ്രവർത്തനം നടത്തി. നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ച് അവൾ പ്രേഷിത പ്രവർത്തനം നടത്തി. യുറഗ്വാ, അർജന്റീന തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ സന്യാസിനി മഠങ്ങൾ സ്ഥാപിച്ചു. അമേരിക്കയിലും നിരവധി തവണ മരിയ സന്ദർശനം നടത്തി. യേശുവിൽ നിറഞ്ഞ് മറ്റുള്ളവർക്കായി മാതൃകയായി ജീവിച്ച വാഴ്ത്തപ്പെട്ട മരിയ ഫ്രാൻസിസെ തൻ്റെ ജീവിതകാലത്ത് തന്നെ ഒരു വിശുദ്ധ എന്ന പേര് നേടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാല് ഓഗസ്റ്റ് ആറാം തീയതി അവൾ അമേരിക്കയിൽ വെച്ച് മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മരിയയെ പോപ്പ് ജോൺ പോൾ രണ്ടാമൻ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു.